നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റിക്ക് ജയം, ആഴ്സണലിന് തകർപ്പൻ ജയം. ഇന്ന് ലിവർപൂൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ. അതെ, Premier League ഇലെ കിരീട പോരാട്ടം കനക്കുകയാണ്, അതിശക്തമായി തുടരുന്നു. ആഴ്സണലും ലിവർപൂളും സിറ്റിയും ഈ മൂന്ന് പേരും കിരീടത്തിനായിട്ട് ഇഞ്ചോടിഞ്ച് പോരാടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ക്രിസ്റ്റൽ പാലസിനെ Manchester City 2-4 തോൽപ്പിച്ചപ്പോൾ KDB ഷോയാണ് നമ്മൾ കളിക്കളത്തിൽ കണ്ടത്. 2 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തം പേരിലാക്കി. കളിയിൽ KDBയുടെ ബ്രേസ്, പിന്നെ ലൂയിസും Erling Haaland ഉമാണ് മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട് ഗോളുകൾ നേടിയത്. ക്രിസ്റ്റൽ പാലസിനായിട്ട് മാറ്റേറ്റയും എഡ്വാർഡുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി കളിയിൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Erling Haaland, അദ്ദേഹത്തോടൊപ്പം Kevin de Beuyne, Julien Alvarez എന്നിവരൊക്കെ അണിനിരന്നിരുന്നു. കളിയുടെ 4-ാമത്തെ മിനിറ്റിൽ പക്ഷേ മറ്റേറ്റയിലൂടെ ക്രിസ്റ്റൽ പാലസാണ് ലീഡെടുത്തത്. തുടർന്ന് 13-ാമത്തെ മിനിറ്റിൽ KDB തൻ്റെ ആദ്യ ഗോൾ കണ്ടെത്തുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ 1-1 എന്നതായിരുന്നു സ്കോർ ലൈൻ. രണ്ടാം പകുതിയിൽ 47-ാമത്തെ മിനിറ്റിൽ ലൂയിസിൻ്റെ ഗോളിലൂടെ Manchester City ലീഡെടുത്തു. 66-ാമത്തെ മിനിറ്റിലാണ് Erling Haaland ഇൻ്റെ ഗോൾ പിറക്കുന്നത്. അസിസ്റ്റ് KDBയുടെ വകയായിരുന്നു. തുടർന്ന് 70-ാമത്തെ മിനിറ്റിൽ KDB ഗോളടിച്ചപ്പോൾ 4-1 അപരാജിത ലീഡിലേക്ക് സിറ്റി കടന്നുപോയി. 86-ാമത്തെ മിനിറ്റിൽ എഡ്വേർഡ് ഒരു ഗോളടിച്ചെങ്കിലും മത്സരം Manchester City വിജയിച്ച് കയറിയിരുന്നു. അതേസമയം ആഴ്സണൽ ബ്രൈറ്റൺ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി. മത്സരത്തിൽ Saka പെനാൽറ്റിയിലൂടെ ഒരു ഗോൾ കണ്ടെത്തിയപ്പോൾ കായ് ഹവേർട്സ് 62-ാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തി. ഒടുവിൽ ട്രൊസാർഡിൻ്റെ ഗോൾ കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ 3 ഗോളുകളുടെ തകർപ്പൻ ജയമാണ് അവർ സ്വന്തമാക്കിയത്. ഇനിയിപ്പോൾ ലിവർപൂളിൻ്റെ ഊഴമാണ്. ലിവർപൂൾ ഇന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നേരിടുന്നു. വിജയിച്ചു കഴിഞ്ഞാൽ ലിവർപൂളിന് തന്നെ ഒന്നാം സ്ഥാനത്തേക്ക് തിരികെ എത്താൻ പറ്റും. ഇപ്പോൾ താൽക്കാലികമായിട്ട് ആഴ്സണൽ 31 കളികളിൽ നിന്ന് 71 പോയിന്റോടെ Premier League പട്ടികയിൽ ഒന്നാമതാണ്. 30 കളികളിൽ നിന്ന് 70 പോയിന്റുമായിട്ട് ലിവർപൂൾ രണ്ടാമതും 31 കളികളിൽ നിന്ന് 70 പോയിന്റുമായിട്ട് Manchester City മൂന്നാമതും നിൽക്കുന്നു. ചുരുക്കത്തിൽ ഈ 3 ടീമുകൾ തമ്മിലുള്ള കിരീടപ്പോര് കനക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.